G V T tiles spacer ഇടാതെ വിരിക്കാൻ പറ്റുമോ, സ്പേസർ ഇട്ടിട്ട് വിരിക്കാൻ പറ്റുമോ ചോദിക്കുന്ന ആളുകൾ. ഇങ്ങനെയുള്ള ചെയർ വെക്കുമ്പോൾ പ്ലെയിൻ ഗ്ലാസ് കൊടുത്താലുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ, ഹായ് ഡിയേഴ്സ്, ഞാൻ ഇന്നെത്തിയുള്ളത് സുധീർ സ്വപ്ന ദമ്പതികളുടെ രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ എട്ട് നാല് ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിച്ചിട്ടുള്ള അടിപൊളി റോസ ക്രീമ എന്ന് പറയുന്ന എട്ട് നാല് ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിച്ചിട്ടുള്ള അടിപൊളി ഒരു വീട്ടിലെത്തിയുള്ള ഡബിൾ സ്റ്റോറി വീട്. ഈ വീടൊന്ന് കണ്ടു നോക്കാം. ഇങ്ങനെയുള്ള ഒരു ലിവിങ് ഏരിയ ആണ്. ക്യൂട്ടായിട്ടുള്ള ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ. ഒരു ഗ്രീൻ സോഫ വെച്ചിട്ടുണ്ട്. അതുപോലെ റോസാ ക്രീമ എന്നുള്ള ആ ടൈൽ തന്നെയാണ് ഈ വീടിൻ്റെ മറ്റൊരു ഇൻറ്റീരിയർ. ഏറ്റവും ഭംഗിയായിട്ട് ഇതിൻ്റെ ഏറ്റവും രസകരമായിട്ടുള്ളത് ഈ ഫ്ലോർ ടൈൽസാണ്. ഇൻറ്റീരിയർ മാച്ച് ചെയ്യുന്ന floor tiles. T V unit കൊടുത്തിട്ടുണ്ട്, ബാക്കിൽ പാനലിംഗ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ സീലിംഗിൽ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ മനോഹരമാക്കിയിട്ടുള്ള അക്ഷരായിട്ടുള്ള ഒരു വാതിലാണ് കൊടുത്തിട്ടുള്ളത്. അതിന് രണ്ട് സൈഡിലും ആർച്ച് സ്റ്റൈലിൽ പ്രൊഫൈൽ ലൈറ്റ് വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ നമുക്ക് ടേബിൾ, ഡൈനിങ് ടേബിളാണ്. എട്ടാൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന വിശാലമായിട്ടുള്ള ഒരു സൗകര്യം ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ നല്ല രീതിയിലുള്ള പിക്ചർ ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് നല്ല മനോഹരമാക്കിയുള്ള ഫ്രെയിം കൊടുത്തിട്ടുണ്ട്, ആ പിക്ചർ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഈ വീടിൻ്റെ ഫ്ലോർ ടൈൽസ് ആണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. റോസാ ക്രീമ ചെയ്തപ്പോൾ അതുപോലെ തന്നെ അകത്ത് അസർവയുടെ മറ്റൊരു ക്രീമാണ് നമുക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് മാച്ച് ആവുന്ന ഇവിടെ ഇങ്ങനെ ഒരു പ്രയർ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്രയർ റൂം എന്ന് പറയാൻ പറ്റില്ല, ശ്രീബുദ്ധൻ്റെ ഇതുണ്ട്. അതുപോലെ കുറച്ച് വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിൽ ഒരു കോട്ടയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അടിയിൽ രണ്ട് ബെഡ്റൂമാണ്. നമുക്കൊരു ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം. ക്യൂട്ടായിട്ടുള്ള ഒരു ബെഡ്റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ള ഇൻറ്റീരിയർ ഡിസൈൻ കണ്ടോ. പ്രൊഫൈൽ ലൈറ്റുകളൊക്കെ കൊടുത്തുള്ളൂ. ഹെഡ്റെസ്റ്റ് ഒക്കെ നല്ല ഭംഗിയായി ചെയ്തിട്ട് നല്ല കുഷൻ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അതിന് ബാക്കിലൊക്കെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അവരൊരു ഫാമിലി ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ള സ്ലൈഡിങ് വാർഡ്രോബ്സ് ഒക്കെ കൊടുത്ത് അസർവയുടെ ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് അതുപോലെ തന്നെ ക്രീമ ഡിസൈൻ എന്ത് ചെയ്തിട്ടുണ്ട്, സ്പേസർ ഇട്ട് എപ്പോക്സിട്ടാണ് ബെഡ്റൂമിൽ വിരിച്ചിട്ടുള്ളത്. നമ്മൾ ഡൈനിങ് ഹാളിൽ സ്പേസർ ഇടാതെ വിരിച്ചിട്ടുള്ളത്. അപ്പോൾ G V T tiles spacer ഇടാതെ വിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. സ്പേസർ ഇടാതെ അവിടെ വിരിച്ചിട്ടുണ്ട്. സ്പേസർ ഇട്ടിട്ട് വിരിക്കാൻ പറ്റുമോ ചോദിക്കുന്ന ആളുകളുണ്ട്. സ്പേസർ ഇട്ടിട്ട് ഇവിടെയും വിരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം അത് അത് നിങ്ങളെ വീട്ടിൽ ഉപയോഗിക്കുക. അതുപോലെ ചുമരിൽ നല്ല ടെക്സ്ചർ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡാണ് ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ടൈല് കൊടുത്തിട്ട് അസർവടെ തന്നെ നല്ല രീതിയിലുള്ള അർമാനി ഡിസൈനിലുള്ള ടൈലാണ് ഫുള്ളായിട്ട് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിൽ അതിൻ്റെ മാറ്റ് ടൈല് കൊടുത്തിട്ടുണ്ട്. വാൾമൗണ്ടഡ് ക്ലോസറ്റും അതുപോലെ തന്നെ ഷവറും ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഗ്രൗണ്ടിൽ രണ്ട് ബെഡ്റൂമാണെന്ന് പറഞ്ഞു. ഇതിന് രണ്ടിൻ്റെ ഇടയിലാണ് വാഷ് ബേസിൻ്റെ ഏരിയ കൊടുത്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ട് നല്ല ഗോൾഡിഷ് കളർ വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മാച്ച് ആകുന്ന ടാപ്പും കൊടുത്ത് നല്ല ഭംഗിയായിട്ടുണ്ട്. ഗ്രാനൈറ്റ് ആണ് ടേബിൾ ടോപ്പ് കൊടുത്തിട്ടുള്ളത്. റൗണ്ട് മിറർ കൊടുത്ത് അതിൻ്റെ അടിയിലൊക്കെ നല്ല രീതിയിൽ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തു. ബാക്കിലേക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വാഷ് ബേസിൻ്റെ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ വീടിൻ്റെ കിച്ചൺ ഒന്ന് കണ്ടു നോക്കാം. Olive green and white colour കോമ്പിനേഷനുള്ള ഒരു കിച്ചണാണ് ഇവിടെ ക്യൂട്ടായിട്ട് സുധീർ ഭായും സ്വപ്ന മേഡം ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള വാർഡ്രോബ്സിനൊക്കെ ഒലീവ് ഗ്രീനുള്ള ഡിസൈനിലാണ് നമുക്ക് വാർഡ്രോബ്സിന് കൊടുത്തിട്ടുള്ളത്. അതുപോലെ കൗണ്ടർ ടോപ്പ് നല്ല പ്ലെയിൻ ബ്ലാക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ ഒരു എന്താ പറയുക, ഫാമിലിക്ക് ഇത് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ചെറിയ ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ നമ്മുടെ റോസ ക്രീം എന്ന് പറയുന്നത് എട്ട് നാല് ജോയിൻറ്റ് ഫ്രീ ആയിട്ട് വിരിച്ചുള്ള റോസ ക്രീമാണ്. ഇൻബിൽട്ട് ആയിട്ട് അതുപോലെ ചിമ്മിണി ഹോബ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള വൈറ്റ് ടൈൽ, അസറോ ടൈലാണ് വാളിന് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ട് ഒരു സിങ്കും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള ചെറിയ ക്യൂട്ടായിട്ടുള്ള ഒരു കിച്ചണാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല രസകരമായിട്ടാണ് ഇവിടെ സ്റ്റെയർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല സ്പേസ് കിട്ടുന്നത്. ഏറ്റവും കൂടുതൽ വെളിച്ചം കിട്ടാൻ കാരണം ആ വിൻഡോ ഉണ്ടല്ലോ, ആ പ്ലെയിൻ ആയിട്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട്. അവിടെ നല്ല രീതിയിൽ പ്ലെയിൻ വിൻഡോ കൊടുത്തു. നല്ല രീതിയിൽ അതിന് ഫ്രെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പ്ലെയിൻ ഗ്ലാസ് ആണ് നമുക്ക് ഇതിന് സേഫ്റ്റി കൊടുത്തിട്ടുണ്ട്, സേഫ്റ്റി റെയിൽ കൊടുത്തിട്ടുള്ളത്. അത് വുഡ് കൊണ്ട് അതിന് ക്ലോസ് ചെയ്തിട്ടുണ്ട്. കയറുമ്പോൾ തന്നെ ചവിട്ടുന്ന ഭാഗത്ത് ബ്ലാക്ക് ഗ്രാനൈറ്റും അതുപോലെ തന്നെ ഫ്ലോറിൻ്റെ റോസാ ക്രീമിൻ്റെ കട്ട് പീസാണ് അതിൻ്റെ റൈസിങ്ങിനും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റെയർ വെക്കുമ്പോൾ പ്ലെയിൻ ഗ്ലാസ് കൊടുത്താലുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡൈനിങ് ടേബിളോട് ചേർന്നിട്ടാണ് സ്റ്റെയർ വരുന്നത്. ഇവിടെ നമ്മൾ ഭയങ്കര ടൈറ്റായിട്ടുള്ള ഡിസൈൻ കൊടുക്കുകയാണെങ്കിൽ കൺജസ്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്യും. ഇത് ഓപ്പൺ ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് സ്പേസ് ഫീൽ ചെയ്യും. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ വീടൊരുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം. കയറി വന്നാൽ നല്ല വിശാലമായിട്ടുള്ള ഒരു ഹാളിലേക്കാണ് എത്തുന്നത്. കയറി വന്നാൽ റാമ്പ് പോലെയാണ് നമ്മൾ സ്റ്റെയർ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ നേരെ ഫ്രണ്ടിൽ നല്ല ഹാങ്ങിങ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. മനോഹരമായിട്ട് അത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കൺസീൽഡ് അതുപോലെ സിലിണ്ടർ കോബ് ലൈറ്റുകൾ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുള്ള അതുപോലെ ഒരു അയൺ ടേബിൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ അസർവയുടെ ക്രീമ ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. അതും നല്ല രീതിയിൽ സ്പേസർ ഇട്ട് എപ്പോക്സ് ഇട്ട് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. വൃത്തിയായിട്ട് നല്ല ഭംഗിക്ക് ഇവിടെ ഒരു ഫാമിലി ലിവിംഗ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന രീതിയിൽ ഒരു സോഫ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ നല്ല രസമുള്ള അക്വ മറൈൻ ഗ്രീൻ കളറാണ് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് മാച്ച് ആകുന്ന ഹാങ്ങിങ് ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്. മുകളിൽ രണ്ട് ബെഡ്റൂമാണ്, അതുപോലെ ഒരു ബാൽക്കണി. മുകളിൽ ഒരു കൊച്ചു ബാൽക്കണിയാണ്. ഈ ബാൽക്കണിയുടെ പ്രത്യേകത പറഞ്ഞാൽ ക്യൂട്ടാണ്. ഫ്രണ്ടിലൂടെ പോകുന്നത് ആദവനാട് ആയ്വാഞ്ചാരി തമ്പ്രാക്കൾ വാണനാട് എന്നൊക്കെ പറയുന്ന ആദവനാട് റൂട്ടാണ്. ഈ നാട്ടിലുള്ള നമ്മുടെ കെ സി ബിയിൽ വർക്ക് ചെയ്യുന്ന സുധീർ സാറും അതുപോലെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സ്വപ്ന മാഡത്തിൻ്റെ വീടാണ്. അവർക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിരുന്ന് ചെറിയ കുറച്ച് സമയം സ്വകാര്യമായിരുന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു ക്യൂട്ടായിട്ടുള്ള പ്രൈവറ്റായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു നല്ല രസമുള്ള ഒരു ബാൽക്കണിയാണ് ഈ റോഡിന് മുഖമായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.